Balochistan എന്ന് പറയുന്ന രാജ്യം അങ്ങനെ ഇപ്പോൾ സ്വതന്ത്ര റിപ്പബ്ലിക്കാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വെറുതെ പ്രഖ്യാപിക്കുക മാത്രമല്ല, അവർക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു പാർലമെന്റ് അവരവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അതിനു പുറമെ സ്വന്തമായ പതാക, എംബ്ലം, എന്തിന് Balochistan എയർവേസ് പോലും തങ്ങളുടേതാണെന്ന രീതിയിലാണ് ഇപ്പോൾ Balochistan അവതരിപ്പിക്കുന്നത്. അതായത് Balochistan പൂർണ്ണമായും ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിലേക്കുള്ള വളരെ ശക്തമായ ഒരു മൂവ്മെന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാനിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇപ്പോൾ ഇന്ത്യയോട് ആവശ്യപ്പെടുന്നത് ഇന്ത്യ ബലൂചിസ്ഥാനെ ഒരു രാജ്യമായിട്ടൊന്ന് അംഗീകരിക്കണം, അവർക്കൊരു എംബസി ഔദ്യോഗികമായി ഇന്ത്യയിൽ തുടങ്ങാനുള്ള ഒരു അവസരം നൽകണമെന്നാണ്. യു എന്നിലുള്ള സ്വതന്ത്ര രാജ്യമാകാനുള്ള അവരുടെ ശ്രമത്തെ ഇന്ത്യ പിന്തുണയ്ക്കണം എന്നും അവരിപ്പോൾ ആവശ്യപ്പെടുകയാണ്. അപ്പൊ ഈ ബലൂചിസ്ഥാനുമായി ബന്ധപ്പെട്ട ഒരുപാട് വിവാദങ്ങളുണ്ട്. ഇന്ത്യ അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് പാകിസ്ഥാൻ എപ്പോഴും ആരോപിക്കുന്നത്. അതായത് ഇന്ത്യയാണ് Balochistan ആർമിയെ സപ്പോർട്ട് ചെയ്യുന്നത്, അവിടെ നടക്കുന്ന ആക്രമണങ്ങളിൽ പോലും ഇന്ത്യക്ക് പങ്കുണ്ടെന്നൊക്കെ പാകിസ്ഥാൻ ആരോപിക്കാറുണ്ട്. എന്തായാലും ഇന്ത്യ എവിടെയും അത് സമ്മതിച്ചിട്ടില്ല. ഇപ്പൊ നമ്മൾ ഇവരുടെ വിക്കിപീഡിയ പേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ശത്രുക്കളുടെ പട്ടികയിൽ ഇപ്പൊ നമുക്ക് അവിടെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ഇവരെ ഇവർ ഓപ്പോസ് ചെയ്യുന്നത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ചൈന, അതുപോലെ തന്നെ പാകിസ്ഥാനാണെന്ന് കാണാം. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് ആരൊക്കെയെന്ന് ചോദിച്ചാൽ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയും എന്ന് കാണാം. അതിൽ ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട് ഇന്ത്യ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് പാകിസ്ഥാന്റെ ആരോപണമാണ്, ഇന്ത്യ എന്നാൽ അത് നിഷേധിച്ചിട്ടുണ്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ പാകിസ്ഥാൻ പറയുന്നത് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയും ഇന്ത്യയുമാണ് ഇവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത്, പണം കൊടുക്കുന്നത്, പരിശീലനം കൊടുക്കുന്നത്, ആ സഹായത്തോടെയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. ഇന്ത്യ എവിടെയും അത് സമ്മതിച്ചിട്ടില്ല എന്നത് എടുത്തു പറയണം. ബലൂചിസ്ഥാന് പക്ഷേ ഇന്ത്യയോട് വലിയ താല്പര്യമുണ്ട്. ബലൂചിസ്ഥാനിലെ പൊളിറ്റിക്കൽ വിങ് ആണെങ്കിലും അവരുടെ പൊളിറ്റിക്കൽ പാർട്ടികളാണെങ്കിലും വിഘടന നേതാക്കളാണെങ്കിലും ഈ ബലൂച് ലിബറേഷൻ ആർമിയിൽപ്പെട്ടവരാണെങ്കിലും എപ്പോഴും ഇന്ത്യയുടെ സപ്പോർട്ട് ആവശ്യപ്പെടാറുണ്ട്. അവരുടെ പ്രതിഷേധങ്ങളിൽ വളരെ പണ്ട് മുതലേ തന്നെ അവർ ഇന്ത്യയുടെ സഹായം ചോദിക്കാറുണ്ട്. നരേന്ദ്രമോദിയുടെ പോലും ഫോട്ടോ ഉയർത്തിപ്പിടിച്ച് സഹായിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രതിഷേധങ്ങൾ അവർ നടത്താറുണ്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അതിൽ പങ്കെടുക്കാറുമുണ്ട്. നമുക്കറിയാമല്ലോ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത്, ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടാവുന്ന സമയത്ത് Balochistan എന്നതൊരു സ്വതന്ത്ര രാജ്യമായിരുന്നു. ഏതാണ്ട് ഒരു വർഷത്തോളം അവർ സ്വതന്ത്ര രാജ്യമായിട്ട് തന്നെയാണ് നിലനിന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ബലൂചിസ്ഥാനെ അട്ടിമറിച്ചുകൊണ്ട് അന്ന് പാകിസ്ഥാൻ സൈനിക നീക്കം നടത്തി ബലമായി പിടിച്ചെടുത്തൊരു രാജ്യമാണ് Balochistan. പിടിച്ചെടുത്ത് പാകിസ്ഥാന്റെ ഭാഗമാക്കിയതാണ്. അന്ന് തൊട്ട് ബലൂചിസ്ഥാനിൽ ഈ പാകിസ്ഥാനെതിരായ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അന്ന് മുതൽ തന്നെ പാകിസ്ഥാൻ ഇതിനെ അടിച്ചമർത്താനും തുടങ്ങിയിരുന്നു. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിനൊക്കെ ശേഷമുള്ളൊരു കാലമെടുത്താൽ ബ്രിട്ടന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും അമേരിക്കയുടെയും ഒക്കെ സപ്പോർട്ട് അന്ന് പാകിസ്ഥാനൊപ്പമായിരുന്നു. എന്തിനേറെ പറയുന്നു, പാകിസ്ഥാനിലെ ഭരണകൂടത്തിന്റെ തലപ്പത്ത് പ്രതീകാത്മകമായിട്ട് ബ്രിട്ടീഷ് രാജാവും രാജ്ഞിയും ഒക്കെ കുറെ കാലം ഉണ്ടായിരുന്നു എന്ന് വരെ നമ്മൾ മനസ്സിലാക്കണം. അന്നത്തെ ഈ ശീതയുദ്ധ കാലത്ത് സോവിയറ്റ് യൂണിയന് എതിരായി നിന്നുകൊണ്ട് പാകിസ്ഥാൻ തെരഞ്ഞെടുത്തത് അമേരിക്കൻ പക്ഷമാണ്. അതുകൊണ്ട് ഒരുപാട് കാലം ഈ ഒരു അന്താരാഷ്ട്ര സപ്പോർട്ട് പാകിസ്ഥാന് കിട്ടിയിട്ടുണ്ട്. ബലൂചിസ്ഥാനെതിരെ അടക്കം പാകിസ്ഥാൻ നടത്തിയ നീക്കങ്ങൾക്ക് അന്തർദേശീയ പിന്തുണ കിട്ടിയില്ല എന്നുള്ളത് അവിടെയാണ് നമ്മൾ കാണേണ്ടത്.
എന്നാൽ പിന്നീട് ലോകം മാറിക്കൊണ്ടേയിരുന്നു. ബലൂചികളുടെ സമരം ഇവർ അടിച്ചമർത്തി അവരുടെ പ്രത്യേകിച്ച് പുരുഷന്മാരായിട്ടുള്ള ആളുകളെ ക്രൂരമായിട്ട് കൊന്നൊടുക്കുകയോ ജയിലുകളിൽ അടയ്ക്കുകയോ ചെയ്തു. പാകിസ്ഥാൻ പട്ടാളം ഈ ബംഗ്ലാദേശിൽ ചെയ്ത അതേ കാര്യങ്ങൾ സ്ത്രീകളോടടക്കം അതിക്രൂരമായ രീതിയിലൊക്കെയാണ് ബലൂചിൽ പെരുമാറിയിട്ടുള്ളത്. പലപ്പോഴും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും പോലും കാണാതാവുന്നു. മനുഷ്യ കച്ചവടം, അതുപോലെ ആയുധ കച്ചവടം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നു. ഒരു മാഫിയ സംഘമെന്നാണ് ബലൂചികൾ പാകിസ്ഥാൻ പട്ടാളത്തെ വിളിക്കുന്നത്. കാരണം ഒരു മാഫിയയെ പോലെയാണ് ബലൂചിനോട് അല്ലെങ്കിൽ ബലൂച് ജനതയോട് പാകിസ്ഥാൻ പട്ടാളം പെരുമാറിയത്. അതുകൊണ്ടാണ് അത്രയേറെ പ്രതിഷേധം അവിടെ ഇങ്ങനെ ഉണ്ടായത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പഞ്ചാബികളായിട്ടുള്ള പാകിസ്ഥാനികളെ ബലൂചികൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇവരാണ് ഏറ്റവും കൂടുതൽ അതിക്രമം ഈ ബലൂചികളോട് കാണിച്ചത് എന്നാണ് അവർ പറയുന്നത്. ബലൂചിസ്ഥാന്റെ റിസോഴ്സസ് കൊള്ളയടിക്കുന്നു, എന്നിട്ട് അതെല്ലാം ഉപയോഗിച്ച് പഞ്ചാബികളും ഈ പാകിസ്ഥാൻ പട്ടാളവും അവരുടേതായ ലോകത്ത് അവർ ആസ്വദിച്ച് ജീവിക്കുകയാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരു കാര്യം, ഇവരുടെ പ്രധാന ശത്രുക്കളിൽ ഒന്ന് ചൈനയാണ്. ഈ ചൈനീസ് പ്രസിഡന്റിന് ബലൂച് ലിബറേഷൻ ആർമി ഡയറക്റ്റ് നേരിട്ട് വീഡിയോയിൽ വന്ന് പലതവണ വാണിംഗ് കൊടുത്തു. എന്ന് വെച്ചാൽ ബലൂചിസ്ഥാനിലുള്ള പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചു പോയിക്കോണം. ഈ ബലൂചിസ്ഥാനിലൂടെയാണല്ലോ ചൈനയുടെ economic corridor, belt and road ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ടുള്ള ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ കടന്നു പോകുന്നത് ഗ്വാദർ തുറമുഖം വരെ. അപ്പൊ ഈ തുറമുഖം ഉൾപ്പെടെയുള്ള സകല പ്രവർത്തനങ്ങളിൽ നിന്നും പുറത്തു പോകണം, നിർത്തി അവസാനിപ്പിച്ചു പോകണം, ഇല്ലെങ്കിൽ തങ്ങളുടെ ആക്രമണം നേരിടേണ്ടി വരുമെന്ന് പലതവണയാണ് ഇവർ ഡയറക്റ്റ് ചൈനീസ് പ്രസിഡന്റിന് പോലും ഭീഷണി മുഴക്കിയത്. മറ്റൊരു കാര്യം, ഇവർ ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, ചൈനയുടെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളെയും അവരവിടെ ആക്രമിക്കുന്നുണ്ട്. ചൈനീസ് പൗരന്മാരടക്കം ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്. ഇപ്പൊ ഏതാനും ആഴ്ചകൾ കൊണ്ട് ഏകദേശം എഴുപത്തി ഒന്നോളം ആക്രമണങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ തങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് ബലൂചിസ്ഥാനിലെ ലിബറേഷൻ ആർമി ഇപ്പോൾ സമ്മതിച്ചിരിക്കുകയാണ്. ഈ ബലൂചികൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് Balochistan എന്ന് പറയുമ്പോൾ അതിനകത്ത് ബലൂചികളുണ്ട്, പഷ്തൂൺസ് ഉണ്ട്, സിന്ധികളുണ്ട്, താജിക്സ് ഉണ്ട്, അതുപോലെ പേർഷ്യൻസ് ഉണ്ട്, ഖേത്രൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് എത്നിക് ഗ്രൂപ്പുകൾ ഉൾപ്പെടുന്ന ഒരു ഏരിയയാണ് ഈ Balochistan. ഇവര് ആദ്യം ബലൂച് ജനതയാണ് പാകിസ്ഥാനെതിരെ പോരാട്ടത്തിന് ഇറങ്ങിയതെങ്കിലും പിന്നീട് പഷ്തൂണുകൾ ഉൾപ്പെടെ നിരവധി ഗോത്രങ്ങൾ ഇന്ന് ബലൂച് ലിബറേഷൻ ആർമിയുടെ വിമോചന യുദ്ധത്തെ സപ്പോർട്ട് ചെയ്യാണ്. സ്വതന്ത്ര രാജ്യമെന്ന ആവശ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അവർ സ്വന്തമായിട്ട് റിപ്പബ്ലിക് ഓഫ് Balochistan പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരുടെ ആസ്ഥാനം ഇപ്പോഴും അഫ്ഗാനിസ്ഥാനിൽ കാണ്ഡഹാറിലാണ്. ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ പൂർണ്ണമായിട്ടും ഈ ബലൂച് ലിബറേഷൻ ആർമിയുടെ പോരാട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാണ്. ഇന്ത്യയുടെ സ്റ്റാൻഡ് നമുക്കറിയില്ല. ഒഫീഷ്യലായിട്ട് ഇന്ത്യയുടെ മേലുള്ള പാകിസ്ഥാൻ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും india നിഷേധിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഇന്ത്യയുടെ കാര്യത്തിലേക്ക് അവിടെ പോകുന്നില്ല.
പക്ഷേ ഒരു കാര്യം ഇപ്പോ ബലൂച് ലിബറേഷൻ ആർമി ഇന്ത്യക്കൊരു മെസ്സേജ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പാകിസ്ഥാനുമായിട്ട് വെടിനിർത്തൽ കരാറുണ്ടായല്ലോ, ഉണ്ടായ സമയത്ത് അവർ പറഞ്ഞത് ഒരു കാരണവശാലും വിശ്വസിക്കാൻ കൊള്ളാത്തവന്മാരാണ് ഇവര്, ഇവര് യുദ്ധതന്ത്രത്തിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിക്കും, സമാധാന ചർച്ചകൾ നടത്തും, അതെല്ലാം അവരുടെ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണ്, കുടിച്ച വെള്ളത്തിൽ ഇവന്മാരെ വിശ്വസിക്കരുത് എന്ന് ഇന്ത്യക്ക് ഈ ഒരു മെസ്സേജായിട്ട് ബലൂച് ലിബറേഷൻ ആർമി ഇപ്പോൾ ഇന്ത്യക്ക് നൽകിയിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴെന്താണ് ബലൂചിസ്ഥാനിലെ അവസ്ഥയെന്ന് ചോദിച്ചാൽ പല ബലൂചിസ്ഥാനിലെ പ്രവിശ്യകളും ഇന്ന് പൂർണ്ണമായിട്ട് ബലൂച് ലിബറേഷൻ ആർമിയുടെ കൈകളിലാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ സൈന്യത്തിനോ പോലീസിനോ നിയമവ്യവസ്ഥയ്ക്കോ കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം ബലൂചിസ്ഥാനിലെ പല പ്രദേശങ്ങളും ഇന്ന് ബലൂച് ലിബറേഷൻ ആർമിയുടെ കൺട്രോളിലാണ്. ഞാൻ പറഞ്ഞു, ഇപ്പോൾ Balochistan സ്വതന്ത്ര രാജ്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ അവരുടെ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ക്വാറ്റ എന്ന് പറയുന്ന സ്ഥലമാണ് ക്യാപിറ്റൽ. അവിടെയാണ് അവരുടെ പാർലമെന്റ് ഉള്ളത്. അവിടെ അവർക്കിപ്പോൾ സ്വന്തമായിട്ടൊരു നാഷണൽ ആന്തമുണ്ട്, പാർലമെന്റ് ഉണ്ട്, എംബ്ലം ഉണ്ട്, ഒഫീഷ്യലായിട്ടുള്ള ഒഫീഷ്യൽ ഫ്ലാഗ് ഉണ്ട്. എല്ലാ അർത്ഥത്തിലും അവരിപ്പോൾ അവിടെ പൂർണ്ണമായിട്ടും ഒരു രാജ്യമെന്ന നിലയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബലൂചിന്റെ ഗ്വാഡർ തുറമുഖത്തോട് അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമിക്ക് സ്വാധീനമുണ്ട്. അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഓൾമോസ്റ്റ് വലിയൊരു പ്രദേശത്തിന്റെ നിയന്ത്രണം ഇപ്പോൾ ഇവരുടെ കയ്യിലാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ ബലൂച് എന്ന് പറയുന്ന പ്രവിശ്യയുടെ ഏതാണ്ട് പകുതിയോളം ഭാഗങ്ങളിൽ ബലൂച് ലിബറേഷൻ ആർമിയുടെ ശക്തമായ സ്വാധീനവും നിയന്ത്രണവും ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഇത് കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഓരോ നഗരങ്ങളായിട്ടും പട്ടണങ്ങളായിട്ടും ഇവർ പിടിച്ചെടുക്കുകയാണ്. ഈ ക്വാട്ട എന്ന് പറയുന്ന സ്ഥലം ഓൾറെഡി ബലൂചിന്റെ തലസ്ഥാനമാണ്. ഇപ്പോ നമ്മുടെ ഇവിടെ സ്റ്റേറ്റുകൾ പോലെ പാകിസ്ഥാന്റെ പ്രോവിനൻസുകളിൽ ഒന്നാണ് ഈ പറയുന്ന Balochistan എന്ന് പറയുന്നത്, ബലൂച് പ്രോവിനൻസ് എന്ന് പറയുന്നത്. അപ്പോ അതിന്റെ തലസ്ഥാനം, അതായത് ഇപ്പോ കേരളത്തിന് തിരുവനന്തപുരം എങ്ങനെയാണോ അതുപോലെ ബലൂചിസ്ഥാന് ക്വാട്ട എന്ന് പറയുന്നത് അവരുടെ തലസ്ഥാനമാണ്. ആ ക്വാട്ടയിലെ നിയന്ത്രണം കംപ്ലീറ്റ് ഇപ്പോൾ ബലൂച് ലിബറേഷൻ ആർമിയാണ്. അവിടെ ഈ ബലൂച് വിമോചന സേനയും അതോടൊപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും അവിടെ ഉണ്ടായിരുന്ന പാകിസ്ഥാൻ ഗവൺമെന്റിന്റെ പല സ്ഥാപനങ്ങളെയും Balochistan എന്ന പുതിയ രാജ്യത്തിന്റെ സ്ഥാപനങ്ങളായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് അവരിപ്പോ അവരുടെ ആ ഒരു രാജ്യത്തിന്റെ സൈസ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ പാകിസ്ഥാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യാൻ പോവാണ് ഇപ്പോ. കാരണം പാകിസ്ഥാന്റെ ആകെ സൈനിക ശേഷിയുടെ ഏതാണ്ട് പകുതിയോളം ഭാഗങ്ങളിൽ വലിയ ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. അവരുടെ വ്യോമസേനയുടെ പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളും ഇന്ത്യ തകർത്തിരിക്കുകയാണ്. ഇതെല്ലാം റീബിൽഡ് ചെയ്ത് വീണ്ടും ഒരു പഴയ പൊസിഷനിലേക്ക് വരാൻ കുറെ വർഷങ്ങൾ അവർക്ക് വേണ്ടി വരും. അങ്ങനെയുള്ള ആക്രമണമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അവർക്ക് നേരിടേണ്ടി വന്നത്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ സൈന്യവും വളരെ ദുർബലമായി നിൽക്കുന്ന ഒരു സമയമാണ്. ഓൾറെഡി ബലൂച് ലിബറേഷൻ ആർമിക്ക് വളരെ ശക്തമായ ഒരു സപ്പോർട്ട് ഇപ്പൊ കിട്ടുന്നുണ്ട്. അവർ വളരെയധികം ആയുധങ്ങൾ കൊണ്ടാണെങ്കിലും പണം കൊണ്ടാണെങ്കിലും കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പുറകിൽ ആരാണെന്ന് നമുക്കറിയില്ല. സോ എന്താണെങ്കിലും ബലൂച് ലിബറേഷൻ ആർമിയും അവിടെയുള്ള വിമോചന പോരാളികളും സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യം ദുർബലമാണ്. ഇന്ത്യൻ അതിർത്തിയിൽ ഇപ്പോഴും ഒന്ന് ശാന്തമാണെന്ന് പറയാമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ആക്രമണം പാകിസ്ഥാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ വീണ്ടും ബന്ധം വഷളാവാം. അപ്പൊ ഇന്ത്യൻ അതിർത്തിയിലേക്ക് വലിയ രീതിയിൽ സൈനിക നീക്കം പാകിസ്ഥാൻ നടത്തി. അവരുടെ ലിമിറ്റഡ് ആയിട്ടുള്ള സൈന്യത്തെ വെച്ചുകൊണ്ട് ഇന്ത്യൻ അതിർത്തി പ്രൊട്ടക്ട് ചെയ്യണം. അഫ്ഗാൻ അതിർത്തിയിൽ പല പ്രശ്നങ്ങളും അവർ നേരിടുന്നുണ്ട്. അതോടൊപ്പമാണ് ഈ ബലൂചിൽ നടക്കുന്ന ഈ വിഘടനവാദ ഗ്രൂപ്പുകളായിട്ടുള്ള ഫൈറ്റ്. സോ പാകിസ്ഥാൻ സൈന്യത്തിന് അതിന് മാത്രമുള്ള ഒരു കപ്പാസിറ്റി ഇല്ല, അത്രയും റിസോഴ്സസ് ഇല്ല, അവർക്ക് ഫണ്ട് ഇല്ല, സൈനികരുടെ എണ്ണം അത്രത്തോളം ഇല്ല, ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ Balochistan ഇപ്പൊ എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ അവിടെ ഈ ബലൂച് ലിബറേഷൻ ആർമി കൂടുതൽ പവർഫുൾ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. കാരണം അഫ്ഗാൻ അതിർത്തിയിൽ അഫ്ഗാനിസ്ഥാനുമായിട്ട് താലിബാനുമായിട്ട് ഓൾറെഡി പല പ്രശ്നങ്ങൾ പാകിസ്ഥാൻ ഉണ്ട്. ഫൈറ്റ് നടക്കുകയാണ് ഇന്ത്യയുമായിട്ട് ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ, അത് കുറെ നാളുകളായിട്ട് നടക്കുകയായിരുന്നു. അതേ സമയത്ത് ഇപ്പൊ ഇന്ത്യൻ അതിർത്തിയിൽ അവർക്ക് കൂടുതൽ ഫോഴ്സിനെ വിന്യസിക്കേണ്ടി വന്നു, ആയുധങ്ങൾ വിന്യസിക്കേണ്ടി വന്നു. കാരണം പാക് അധീന കാശ്മീർ india പിടിച്ചെടുക്കുമെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. ഈ സമയത്ത് ബലൂചിസ്ഥാനിൽ എന്ത് ചെയ്യാണ്, അവിടെയുള്ള ആർമി എന്ത് ചെയ്യാണ്, അവർ പരമാവധി പ്രദേശങ്ങളുടെ കൺട്രോള് കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. താലിബാൻ മാതൃകയിലുള്ള ഗൊറില്ല യുദ്ധതന്ത്രമാണ് ഇവരവിടെ പയറ്റുന്നത്. അതിനോട് പിടിച്ചു നിൽക്കാൻ പാകിസ്ഥാൻ ആർമിക്ക് പറ്റുന്നില്ല. അതൊരു പ്രത്യേകതരം യുദ്ധതന്ത്രമാണ്. ശരിക്കും ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാനിൽ നിന്നാണോ ഇവര് പരിശീലനം നേടിയതെന്ന് പോലും സംശയമുണ്ട് ഈ ബലൂച് ലിബറേഷൻ ആർമി. എന്തായാലും ഇവരുടെ ഈ മലകളിലും മറ്റും ഒളിഞ്ഞിരുന്നുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിന് നേരിടാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് വീഡിയോസ് കണ്ടിരുന്നു. എത്ര നിസ്സാരമായിട്ടാണ് ബലൂച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തെ വകവരുത്തുന്നത് എന്നുള്ളതാണ്. കൂളായിട്ട് പലയിടത്തും ഇരുന്ന് ചെറിയ ചെറിയ ആക്രമണങ്ങൾ നടത്തുമ്പോൾ ഒരു ആക്രമണത്തിൽ പതിനാലും ഇരുപതും സൈനികരൊക്കെയാണ് മരണപ്പെടുന്നത്. അതിന്റെ ദൃശ്യങ്ങളും ഇവർ തന്നെ എടുത്ത് പുറത്തുവിടുന്നുണ്ട്. ഇപ്പൊ എഴുപത്തൊന്ന് ആക്രമണം നടത്തിയത് അവരാണെന്ന് സമ്മതിക്കുകയാണ്. സോ പാകിസ്ഥാൻ വെള്ളം കുടിക്കുകയാണ്. മിക്കവാറും കംപ്ലീറ്റ് സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമായിട്ട് Balochistan മാറും. അന്താരാഷ്ട്ര സമൂഹത്തോടും യു എന്നിനോടും ഇപ്പോൾ Balochistan ആവശ്യപ്പെട്ടിരിക്കുകയാണ് അവരൊരു രാജ്യമായിട്ട് അംഗീകരിക്കണം. പാകിസ്ഥാനെ പറഞ്ഞ് മനസ്സിലാക്കി ഇവിടെ അവരുടെ രാജ്യത്ത് നിന്ന് പിന്മാറാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ കൂടുതൽ ആക്രമണങ്ങൾ അവർ നടത്താൻ തയ്യാറെടുക്കുന്നു എന്നാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.